എന്ത് ഇടപാട് രണ്ടുപേര് തമ്മിൽ നടത്തിയാലും അതിനെതിരെ ഒരു പങ്ക് കാശ് ഗവൺമെൻറ് കൊടുക്കണം. ഇത് പണ്ട് രാജാക്കന്മാർ കണ്ടുപിടിച്ചതായത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ സാധനം കൈമാറുന്നുണ്ട്. ഏ ഒരാൾ തേങ്ങ എടുത്ത് മറ്റൊരാൾ മാങ്ങ, പത്ത് തേങ്ങ ഏ അമ്പത് മാങ്ങ എനിക്ക് തരണം എന്ന് പറഞ്ഞ് കൊടുത്താൽ അതിനകത്ത് ഒരു തേങ്ങയും രണ്ട് മാങ്ങയും ഇവിടെ കൊടുക്കണമെന്ന് പറയുന്ന അവിടുത്തെ നോ നോക്കുകൂലി എന്ന് പറയുന്ന സാധനം മേടിക്കുന്നതിനെയാണ് TAX എന്ന് പറയുന്നത്. അത് പണ്ട് രാജാവ് കൊട്ടാരം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമ്മൾ റോഡുണ്ടാക്കാൻ അത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുള്ള വ്യത്യാസമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അല്ലാതെ ഇയാൾ വിചാരിക്കുന്ന പോലെ എന്തോ വലിയ സംഭവം ഇവിടെ നടക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കാതെ, രണ്ടുപേര് തമ്മിൽ നടത്തുന്ന ഏത് ഇടപാടിനകത്തു നിന്നും ഗവൺമെൻറ്റിന് കാശ് മേടിക്കാനുള്ള വിടവുണ്ടെന്ന് കണ്ടുപിടിച്ച ടാക്സേഷൻ്റെ യുക്തിക്കകത്താണ് ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്ന് കൊച്ചിനെ ഉണ്ടാക്കുന്നതിന് ഈ ടാക്സേഷൻ ഒന്നും ഇല്ലാത്ത കാലത്തും നടത്താൻ പറ്റും, അതിന് ശേഷവും നടത്താൻ പറ്റും. അതുകൊണ്ടാണ് ബാക്കിയുള്ള ജീവികളൊന്നും കല്യാണം കഴിക്കാതെ കൊച്ചുങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ ഈ രാജാക്കന്മാർ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടുപിടിച്ചതാണ്, താൻ താടി വെച്ചാൽ അതിന് കാശ് മേടിക്കും, താൻ ഉടുപ്പിട്ടാൽ അതിന് കാശ് മേടിക്കും, താൻ ബട്ടൺസ് ഇട്ടാൽ അതിന് കാശ് മേടിക്കും, എവിടെ കൂടെയാണ് കാശ് മേടിക്കാൻ പറ്റുന്നത് കണ്ടുപിടിച്ചതാണ് ടാക്സേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് രാജാക്കന്മാരെല്ലാം കൊട്ടാരത്തിലിരിക്കുന്നത്, വലിയ സ്വർണ്ണ കസേരയിലിരുന്നത് മുഴുവൻ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചില ചുമട് താങ്ങി വെക്കുകയും ചില തണൽ മരം നട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഡാവിലി പണി ഒപ്പിച്ചിട്ട് അവന്മാരെല്ലാവരും കൂടെ സുഖമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് ഈ മേടിക്കുന്ന കാശെല്ലാം ഇതിനേക്കാളും മെച്ചപ്പെട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതിനെയാണ് നമ്മൾ ജനാധിപത്യം.